ഹലോ ഗായ്സ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂർക്ക മസാലയാണ്. പണ്ട് എനിക്ക് അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു കൂർക്ക മസാല. അപ്പം ഞാനിപ്പോൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും ഉണ്ടാക്കുകയാണ്.
എണ്ണ ചൂടായതിന് ശേഷം കടുക് കുട്ടന്മാരെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. പൊട്ടട്ടെ. അതിന് ശേഷം ചെറിയ ഉള്ളി കുനുകുനാന്നരിഞ്ഞ ചെറു ഉള്ളി അരിഞ്ഞത് അങ്ങോട്ട് ഇളക്കുക. അങ്ങ് ഒരു ബ്രൗണിഷ് കളറായി വരും വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമുക്ക് കറിവേപ്പില ഇടാം.
ഇത് ബ്രൗൺ കളറാവും. കറിവേപ്പില ഇനി രണ്ട് ടീസ്പൂൺ
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് പൊടി മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇടണം.
മുളക് ഒന്നര ടീസ്പൂൺ
അതിനുശേഷം മല്ലിപ്പൊടി പോരട്ടെ, മല്ലിപ്പൊടി ഒരു ഒരു ടീസ്പൂൺ ഇടാം.
ഒരു ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി.
ഇതിപ്പോൾ ഹാഫ് K ജി കൂർക്കയ്ക്കാണ് ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇത്ര ടീസ്പൂൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇടാവുന്നതാണ്.
ചേർത്തിട്ട് മസാല.
Then ഒരു ടീസ്പൂൺ ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, അതാണ് വേണ്ടത്. ഇനി നെക്സ്റ്റ് നമ്മുടെ കൂർക്ക മച്ചാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വാവ്, ഇത് കഴിച്ചാണ്ടല്ലോ ഭയങ്കര എന്താ പറയുക, നമുക്ക് നോൺ വെജ് ചിക്കൻ കറി ഒന്നും വേണ്ട, ഇത് ഇത് മതി. ഒരു ചിക്കൻ്റെ ഒരു ടേസ്റ്റാണ്, അതിൻ്റെ അപ്പുറമാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് അത് കഴിച്ചിട്ടുള്ളവർക്ക് നന്നായിട്ട് അറിയാം, ഭയങ്കര ടേസ്റ്റാണ് ഇത്.
ഒഴിച്ച് വേവിക്കാം.
അങ്ങനെ കൂർക്ക മസാല റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാവ്, സൂപ്പർ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.